ബെൽറ്റിൻ്റെ റൈറ്റ് സൈഡുകൾ തമ്മിൽ കറക്റ്റായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുന്നു. അതിന് ശേഷം നമ്മൾ കറക്റ്റ് അളവിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ ലൈനിങ് ക്ലോത്താണ്. അത് ഇതുപോലെ വെക്കുന്നു. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് സ്മോൾ കട്ടിട്ട ഭാഗം ഫേസ് ടു ഫേസ് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. നല്ല വശങ്ങൾ തമ്മിൽ കറക്റ്റായിട്ട് ഇതുപോലെ വരുന്ന രീതിയിലുമായിരിക്കണം വെച്ച് കൊടുക്കേണ്ടത്. അങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം കറക്റ്റ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ലൈനിങ് ക്ലോത്ത് മുകളിലേക്ക് വെക്കുക. ഈ സ്മോൾ കട്ടിട്ട് കൊടുത്തിരിക്കുന്നിടം ഫേസ് ടു ഫേസ് വരുന്ന രീതിയിലായിരിക്കണം. അതിനുശേഷം ഈ ബെൽറ്റിൻ്റെ വിഡ്ത്തിലൂടെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗത്തിലൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. അതുപോലെ തന്നെ ആയിരിക്കണം അതിൻ്റെ ഈ ഒരു ഭാഗവും. നമ്മൾ എങ്ങനെയാണോ അടുക്കി വെച്ചിരിക്കുന്നത് ആ അടുക്കി വെച്ചിരിക്കുന്ന അതുപോലെ എടുത്ത് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ 2 ടൈംസ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തോണേ. അതിനുശേഷം നമ്മൾ കറക്റ്റായിട്ട് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുകയോ കൈകൊണ്ട് നന്നായിട്ട് നീറ്റാക്കി കൊടുത്തതിന് ശേഷമോ ഇതുപോലെ സൈഡുകളെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കാം. കാരണം നമ്മൾ ലൈനിങ് ക്ലോത്തിലാണ് കറക്റ്റ് അളവിൽ കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ നിവർത്തി കൊടുത്ത് ഒറ്റ പീസായിട്ടുള്ളതിൻ്റെ മുകളിൽ കൂടി നമ്മൾ പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ നമ്മൾ രണ്ട് ബെൽറ്റിലൂടെയും പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഒറ്റ പീസായിട്ട് എടുത്ത് അതിൻ്റെ മുകളിൽ കൂടി പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിനെ കട്ട് ചെയ്യുന്നു. ഇനി നമ്മളിങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുമ്പോൾ ആ പ്രസ് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ കൊടുത്ത ഭാഗം നമുക്ക് അടിയിൽ പോകുന്ന രീതിയിലായിരിക്കണം വെച്ച് കൊടുക്കേണ്ടത്. സ്മോൾ കട്ടിട്ട് കൊടുത്തിരിക്കുന്ന ഭാഗങ്ങൾ ഫേസ് ടു ഫേസ് വരുന്ന രീതിയിലും ഇതുപോലെ കറക്റ്റായിട്ടായിരിക്കണം വെച്ച് കൊടുക്കേണ്ടത്. ഇങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിനെ ഇതുപോലെ നമ്മൾ നിവർത്തി കൊടുക്കുകയാണ്. ഇങ്ങനെ നിവർത്തി കൊടുത്ത് ആ ഒറ്റ പീസുള്ളതിൻ്റെ ആ മുകളിലേക്ക് നമ്മൾ ഇതുപോലെ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ടക്കിട്ട് കൊടുത്തിരിക്കുന്ന ഭാഗം ഇതുപോലെ മടക്കി കൊടുത്ത് തന്നെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരുന്നു. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, തയ്യൽ തുമ്പ് വെളിയിൽ കാണാത്ത രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു ഭാഗത്തെ ഇതുപോലെ മടക്കി കൊണ്ടുവന്ന് ഇങ്ങനെ വെക്കുന്നു. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗം എടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്ത് നമ്മൾ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് അകത്ത് മടക്കി കൊടുത്തിരിക്കുന്നതിലൊന്നും തയ്യൽ വീഴരുത്. അത് നമ്മൾ കൈകൊണ്ട് ക്ലിയർ ചെയ്ത് കൊടുത്തായിരിക്കണം ചെയ്ത് കൊടുക്കേണ്ടത്. 2 ടൈംസ് നമ്മൾ സ്റ്റിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ പിടിച്ച് ഇതുപോലെ തിരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് തയ്യൽ തുമ്പ് പുറത്ത് കാണാത്ത രീതിയിൽ ഇങ്ങനെ ചെയ്തെടുക്കാവേ. അടുത്ത ബെൽറ്റിൻ്റെ ഭാഗവും നമ്മൾ ഇതുപോലെ തന്നെ ഇങ്ങനെ എടുക്കുന്നു. എന്നിട്ട് ആ ഒറ്റ പീസിൻ്റെ മുകളിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കുക. ഇവിടെ നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെയാണ്, ഇതുപോലെ നമ്മൾ ആ നല്ല മെയിൻ ക്ലോത്തിൻ്റെ മുകളിലേക്കായിരിക്കണം നമ്മുടെ ഈ ബെൽറ്റ് വെച്ച് കൊടുക്കേണ്ടത്. അങ്ങനെ നമുക്ക് ആ ഭാഗം സ്റ്റിച്ച് ചെയ്ത്